ഇന്ന് നമ്മൾ പല രീതിയിലുള്ള clock ഉപയോഗിക്കുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം പറയുകയാണ് methanmani. ഇതാണ് തിരുവനന്തപുരംകാരുടെ methanmani. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Divya Linish. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മേത്തൻമണിയെ പറ്റിയാണ്. പുത്തൻമാളിക കൊട്ടാര സമുച്ചയത്തിലെ നാഴികമണിയാണ് methanmani. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ അന്നത്തെ രാജാവായിരുന്ന സ്വാതി തിരുനാളിന്റെ ഭരണകാലത്ത് അന്നത്തെ വാനനിരീക്ഷണ ഡയറക്ടർ ആയിരുന്ന സർ ജോൺ കാൽഡിക്കോട്ട് മദിരാശിയിൽ നിന്നും രണ്ട് വലിയ നാഴികമണികൾ വാങ്ങി വന്നു. അതിൽ ഒന്ന് അന്നത്തെ തിരുവിതാംകൂറിന്റെ ആസ്ഥാനമായിരുന്ന പത്മനാഭപുരം കൊട്ടാരത്തിലും മറ്റൊന്ന് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തും സ്ഥാപിച്ചു. പത്മതീർത്ഥക്കുളത്തിന്റെ തെക്കുഭാഗത്തെ മാളികയാണ് കരിവേലപ്പുര എന്ന പഴയ സെക്രട്ടേറിയറ്റ്. അവിടെയാണ് ഈ methanmani സ്ഥാപിച്ചിരിക്കുന്നത്. ടിപ്പു സുൽത്താന്റെ ആക്രമണത്തെ ചെറുത്തു നിന്നതിന്റെ പ്രതീക്ഷമായിട്ടാണ് ഇതെന്ന് വിശ്വസിക്കുന്നു. മഹാഗണിത്തടിയിൽ പണി കഴിപ്പിച്ച താടിക്കാരന്റെ രൂപവും രണ്ടു വശത്തും ആഞ്ഞടിക്കുന്ന മുട്ടനാടുകളുമായാണ് ഇതുള്ളത്. മണിശബ്ദം ഉയരുമ്പോൾ അയാളുടെ മുഖത്ത് ആട്ടിൻകുട്ടികൾ കൂട്ടിമുട്ടുന്നു. തിരുവനന്തപുരത്തെ സൂത്രനാശാരിയാണ് ഇത് പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഡച്ച് വർക്കിംഗ് മോഡലായിരുന്നു ഇതിന്. ഇന്ന് ഇതാണ് മേത്തൻമണിയുടെ ഐതിഹ്യം.